വധശിക്ഷയ്ക്ക് വിധിച്ച് സൗദി ജയിലിൽ കഴിയുന്ന കോഴിക്കോട് ഫറോക്ക് സ്വദേശി അബ്ദുറഹീമിന്റെ മോചനത്തിനായുള്ള നടപടികൾ ഇന്ത്യൻ എംബസി ആരംഭിച്ചു കഴിഞ്ഞു. കൊല്ലപ്പെട്ട യുവാവിന്റെ കുടുംബം മോചനദ്രവ്യമായി ചോദിച്ച 34 കോടി രൂപ സമാഹരിച്ചതിന് പിന്നാലെയാണ് നടപടികൾ ആരംഭിച്ചിരിക്കുന്നത്. മോചനത്തിനായി സഹകരിക്കുമെന്നും കുടുംബവും വാക്ക് നൽകിയിട്ടുണ്ട്. ഈദ് അവധിക്ക് ശേഷം ഷെഫ്സാൻ സൗദി കോടതി തുറന്നു കഴിഞ്ഞായിരിക്കും മോചനത്തിനായുള്ള ഔദ്യോഗിക നടപടികൾ ആരംഭിക്കുക. ഏപ്രിൽ 16-ന് മുന്നോടിയായി മോചനദ്രവ്യം നൽകിയാൽ അബ്ദുറഹീമിനെ വിട്ടയക്കാമെന്ന് കാട്ടി യുവാവിന്റെ കുടുംബം സമർപ്പിച്ച കത്ത് അഭിഭാഷകൻ മുഖേന കോടതിയിൽ നൽകും. ഇതിനുശേഷം അബ്ദുറഹീമിനെയും യുവാവിന്റെ ബന്ധുക്കളെയും കോടതി വിളിച്ചു വരുത്തും. മോചന വ്യവസ്ഥ സംബന്ധിച്ച കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യും. ശേഷം കോടതി മുഖേന ഇന്ത്യൻ എംബസി തുക യുവാവിന്റെ കുടുംബത്തിന് നൽകും. പിന്നെ കാലതാമസമില്ലാതെ മോചനവും നടക്കും. ഈ നടപടിക്രമങ്ങൾക്ക് സാധാരണഗതിയിൽ ഒരു മാസത്തെ കാലതാമസമാണ് ഉണ്ടാകാറുള്ളത്. അഭിഭാഷകൻ മുഖേന കോടതി നടപടിക്രമങ്ങൾ ത്വരിതപ്പെടുത്താൻ സൗദിയിലെ മലയാളി കൂട്ടായ്മ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ബാങ്ക് അവധി കണക്കിലെടുത്ത് സമാഹരിച്ച 34 കോടി രൂപ വിദേശകാര്യ മന്ത്രാലയത്തിന് അടുത്ത ദിവസം കൈമാറാൻ സാധിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വിദേശകാര്യ മന്ത്രാലയം എംബസി വഴി തുക കുടുംബത്തിന് നൽകും.